ഇന്ത്യ റിപ്പബ്ലിക്ക് ആയതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ദിനത്തിലേക്ക് രാജ്യം നാളെ കടക്കുകയാണ്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടന വൈവിധ്യമാർന്ന കലാപാരമ്പര്യങ്ങൾ സമന്വയിക്കുന്ന ഒരപൂർവ കലാസൃഷ്ടിയും ആണ്. അതിമനോഹര കാലിഗ്രാഫിയിൽ കൈകൊണ്ട് എഴുതിയുണ്ടാക്കിയ ഭരണഘടനയുടെ രൂപകൽപ്പനയിൽ ബംഗാൾ, മുഗൾ, ചോള, ജാപ്പനീസ്, അജന്ത, ബുദ്ധ, ജെയിൻ കലാശൈലികൾ ഇഴചേരുന്നു. വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളുടെ ഉദാത്ത തത്വങ്ങളും സ്വാംശീകരിച്ച ഭരണഘടന നിലവിൽ വന്ന് ഇന്ത്യ റിപ്പബ്ലിക്കായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. രാഷ്ട്രപതി Droupadi Murmu രാജ്യത്തെ ഇന്ന് അഭിസംബോധന ചെയ്യും. ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടെ ആയിരിക്കും രാഷ്ട്രപതി രാജ്യത്തെ അഭിസംബോധന ചെയ്യുക. എഴുപത്തിയഞ്ച് വർഷത്തെ രാജ്യത്തിന്റെ യാത്രകൾ, നേട്ടങ്ങൾ, നേരിട്ട വെല്ലുവിളികൾ തുടങ്ങി വിവിധ കാര്യങ്ങൾ രാഷ്ട്രപതി ഇന്ന് ചർച്ച ചെയ്യും. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ ഡൽഹിയിൽ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പത്മ അവാർഡുകൾ, വിശിഷ്ട സേവനങ്ങൾക്കുള്ള സേനാ പുരസ്കാരങ്ങളും പോലീസ് മെഡലുകളും ഇന്ന് പ്രഖ്യാപിക്കും. സേനാ വിഭാഗങ്ങൾക്കുള്ള രാഷ്ട്രപതിയുടെ മെഡലുകളുടെ പട്ടികയും ഇന്ന് പുറത്തിറക്കും. എന്നാൽ മലയാളികൾക്ക് അഭിമാനകരമായ ഒരു നിമിഷം കൂടി ഉണ്ട്. അതെന്താണ്? ഇരുപത്തിമൂന്നുകാരിയായ ദേവിക മലയാളികൾക്കാകെ അഭിമാനമാകുന്ന മുഹൂർത്തമാണ് നാളെ ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ്. ഡൽഹി കർത്തവ്യപഥിലെ പരേഡിൽ നേവിയിലെ മിക്സഡ് കൺസൾട്ടൻസിന്റെ നയിക്കുന്ന മൂന്ന് പ്ലാറ്റൂൺ കമാൻഡർമാരിൽ ഒരാൾ ലഫ്റ്റനന്റ് എച്ച് ദേവികയാണ്. ആദ്യമായാണ് ഒരു മലയാളി ഈ സ്ഥാനം അലങ്കരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നടന്ന republic day parade കാണാൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ അച്ഛൻ ഹരികുമാർ നമ്പൂതിരിക്കൊപ്പം ദേവിക പോയിരുന്നു. യൂണിഫോമും തൊപ്പിയും അണിഞ്ഞ് അച്ഛനെ പോലെ മാർച്ച് ചെയ്യാൻ ദേവിക അന്ന് മോഹിച്ചു. അത് സഫലമാവുകയാണ്. നിലവിലെ ഡൽഹിയിൽ നേവൽ സൈബർ ഓഫീസിലാണ് ഈ ഇരുപത്തിമൂന്നുകാരിയുടെ പോസ്റ്റിംഗ്. അടൂരിലായിരുന്നു ജനനം, ശ്രീകാര്യത്ത് താമസം. ഇന്നലെ ദേവികയുടെ ജന്മദിനമായിരുന്നു. അതിന്റെ കൂടി ആഹ്ലാദമുണ്ട് ദേവികയ്ക്ക്. കേന്ദ്രീയ വിദ്യാലയത്തിലെ സ്കൂൾ പഠനത്തിനൊപ്പം ദേവിക എൻ സി സിയിൽ സജീവമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ബാൾട്ടൺ ഹിൽ ഗവ എഞ്ചിനീയറിംഗ് കോളേജിൽ I T വിഭാഗത്തിൽ പ്രവേശിച്ചു. അപ്പോഴും എൻ സി സിയിൽ സജീവമായി. കോളേജിലെ പ്രാക്ടിക്കലിനും പഠനത്തിനുമൊപ്പം എൻ സി സിയിൽ പ്രവർത്തിക്കുന്നത് പ്രയാസമായിരുന്നു. അറ്റൻഡൻസിനും കുറവ് വന്നതെങ്കിലും മറികടക്കാനായി. വ്യോമസേനയിൽ പൈലറ്റ് ആവുന്നതായിരുന്നു മോഹമെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ നേവി ടെസ്റ്റ് എഴുതി സബ് ലെഫ്റ്റനന്റായി. വ്യോമസേനയിൽ നിന്ന് വിരമിച്ച അച്ഛൻ ഹരികുമാർ ഇപ്പോൾ കോട്ടയം ജില്ലാ കോടതിയിലെ മാനേജറാണ്. പരേഡ് കാണാൻ കുടുംബവും നാളെ ഡൽഹിയിലെത്തും. കഴിഞ്ഞ മൂന്ന് മാസമായി ഡൽഹിയിലെ കൊടും തണുപ്പിൽ പുലർച്ചെ മൂന്നിന് പരേഡിന്റെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് അംഗങ്ങളെയാണ് ദേവിക നയിക്കുന്നത്. ശാരീരികവും മാനസികവുമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ മിടുക്കിക്ക്. വാളേന്തിയാവും ദേവിക മാർച്ച് നയിക്കുന്നത്. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് മുഖ്യ അതിഥി. കഴിഞ്ഞ വർഷം Egypt president Abdel Fattah El Sisi ആയിരുന്നു മുഖ്യ അതിഥിയായി എത്തിയത്. ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഒട്ടേറെ സവിശേഷതകളുണ്ട്. റിപ്പബ്ലിക് ദിന പരേഡിനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി ഏകദേശം പതിനഞ്ചോളം ടാബ്ലോകളും തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ദേശീയ പതാക ഉയർത്തിയത്. അന്ന് രാജ്യം ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മേജർ ധ്യാൻചന്ദ് സ്റ്റേഡിയത്തിൽ നൂറിലധികം വിമാനങ്ങളും മുപ്പതിനായിരത്തിലധികം ഇന്ത്യൻ സൈനികരും പങ്കെടുത്തുകൊണ്ടായിരുന്നു ആദ്യത്തെ റിപ്പബ്ലിക് ദിന ഘോഷയാത്ര നടന്നത്. റിപ്പബ്ലിക് ദിന പരേഡിലെ ആദ്യ മുഖ്യാതിഥി ഇന്തോനേഷ്യൻ പ്രസിഡന്റ് സുകാർണോ ആയിരുന്നു. രാജ്പഥിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ആദ്യ റിപ്പബ്ലിക് ദിന പരേഡ് നടത്തിയത്. പാകിസ്ഥാൻ ഗവർണർ ജനറൽ മാലിക് ഗുലാം മുഹമ്മദ് ആയിരുന്നു മുഖ്യ അതിഥി. പരേഡിൽ പങ്കെടുക്കുന്നവർ റിപ്പബ്ലിക് ദിന പരേഡായി മുൻ വർഷത്തിലെ ജൂലൈ മാസം മുതൽ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തും. ഡിസംബറോടെ റെജിമെന്റ് സെന്ററുകളിലും മണിക്കൂറുകളോളമുള്ള പരിശീലനത്തിന് ശേഷമാണ് ഇവർ രാജ്പഥിൽ പരേഡിലെത്തുക. ഇന്ത്യ ഗേറ്റിന് സമീപമുള്ള പ്രത്യേക ക്യാമ്പിൽ ഇന്ത്യയുടെ സൈനിക ശക്തി പ്രദർശിപ്പിക്കുന്ന ടാങ്കുകൾ, സൈനിക വാഹനങ്ങൾ, ആധുനിക സൈനിക യന്ത്ര ഉപകരണങ്ങൾ എന്നിവയും പ്രദർശിപ്പിക്കും. റിഹേഴ്സലിനിടെ പരേഡ് ഗ്രൂപ്പുകൾ പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുമെങ്കിലും റിപ്പബ്ലിക് ദിനത്തിൽ ഒൻപത് കിലോമീറ്റർ ദൂരമായിരിക്കും ഇവർ സഞ്ചരിക്കുക. പരേഡിൽ പങ്കെടുക്കുന്ന ഓരോ സൈനികരും നാല് തലങ്ങളിലായുള്ള പരിശോധനയിലൂടെ കടന്നുപോകും. വെടിയുണ്ടകളോ മറ്റ് ആയുധങ്ങളോ കൈവശമില്ലെന്ന് ഉറപ്പുവരുത്താൻ അവരുടെ ആയുധങ്ങൾ സമഗ്രമായ പരിശോധനയ്ക്കും വിധേയമാകും.